കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പിറ്റേ ദിവസം തിങ്കളാഴ്ച വളരെ നേരത്തെ തന്നെ ഇഷു എണീറ്റു. ശരിക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവി വിളിക്കാൻ വന്നപ്പോഴേക്കും അവൾ ബെഡിൽ എണീറ്റിരുന്നു. അവൾക്ക് വേണ്ടതെല്ലാം രുദ്രൻ സെറ്റാക്കിയത് കൊണ്ട് തന്നെ അതിലൊന്നും ആരും കൈകടത്തിയില്ല. പുലർച്ചയ്ക്ക് തന്നെ അവൾ ഒരുക്കാനുള്ള ആളുകൾ വന്നു. ദേവി ആ റൂം അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി അവിടെ എല്ലാം സെറ്റായതിനു ശേഷം കണ്ടാൽ മതിയെന്നായിരുന്നു അവരുടെ ഓർഡർ. എല്ലാവരും അതനുസരിച്ച്. പുലർച്ചെ റൂമിൽ കയറുന്ന നാലഞ്ച് മണിക്കൂർ എടുത്ത ശേഷമാണ് പുറത്തേക്ക് വന്ന്. കയറി കണ്ടോളൂ അവർ പറഞ്ഞു. ആദ്യം ഓടിയത് കണ്ണനാണ്. അവളെ കാണാനുള്ള തിടുക്കം അവന്റെ കണ്ണുകളിൽ മാത്രമായിരുന്നില്ല. വിവാഹവേഷത്തിൽ അവളെ കാണാൻ ആ വീട്ടിലുള്ള എല്ലാവരും ആ മുറിക്ക് പുറത്തുണ്ടായിരുന്നു. വാവ്! മുന്നിൽ നിൽക്കുന്ന ഇഷുവിനെ കണ്ടതും കണ്ണന്റെ ചുണ്ടുകൾ മന്ത്രിച്ചതിനോടൊപ്പം അകത്തേക്ക് വന്ന എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. അത്രമേൽ സുന്ദരിയായിട്ടുണ്ടായിരുന്ന അവൾ. എല്ലാവരും അവളെ തന്നെ നോക്കി നിന്നു. അത്രമേൽ അവൾ സുന്ദരിയായിരുന്നു. റോണി അവളെ നോക്കിക്കൊണ്ട് ഫോണെടുത്ത് ക്യാമറ ഓണാക്കി. പക്ഷേ ഇഷുവിന്റെ മുഖത്തിന് പകരം പതിഞ്ഞത് റോണിയുടെ കൈയായിരുന്നു. എടുത്തോ, പക്ഷെ ഏട്ടനായി കണ്ട നേരി കാണുമുണ്ടാകുന്ന ആ ഒരു ഇത് ഈ ഫോട്ടോയിൽ കാണുമ്പോണ്ടാവില്ല. അതുകൊണ്ട് അപ്പ കണ്ടാ മതി. റോണ പറയുമ്പോൾ റോണിക്കും അത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. ഫോണിൽ ബ്രദർ എന്ന നമ്പറിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻ അറിഞ്ഞിട്ടും നോക്കാതെ ഫോൺ ഓഫാക്കി പോക്കറ്റിലിട്ടു. ദേവി മോഹൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അവളത് നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. എല്ലാവരുടെയും അനുഗ്രഹമായിക്ക് ദേവി പറയുമ്പോൾ അവൾ അവരിൽ നടന്നു മാറിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവളുടെ കണ്ണുകൾ റൂമിന്റെ ഒരു സൈഡിൽ നിന്ന് അവളൊരു ചിരിയോടെ നോക്കി നിൽക്കുന്ന മൂന്ന് പേരിലായിരുന്നു. അവളുടെ കാലുകൾ അങ്ങോട്ട് ചലിച്ചു. ആദ്യം അവൾ പോയത് കണ്ണന്റെ മുമ്പിലാണ്. അവളുടെ വരവ് കണ്ടതും അവനൊന്ന് ചിരിച്ചു, ഒരു സങ്കടത്തോടെയുള്ള ചിരി. അത് കണ്ട് അവളുടെ കണ്ണുകളും കലങ്ങി. അവന്റെ മുന്നിൽ നിന്ന് രണ്ട് കൈകൾ വിടർത്തിയതും അവൻ അവളെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരുടെയും ചുണ്ടുകൾ ഒരേ നിമിഷം ഒഴിഞ്ഞു. പരസ്പരം ഇറുകെ പുണർന്ന ശേഷം വിട്ടുമാറി. നിന്റെ ഏട്ടൻ പറഞ്ഞുകൊണ്ടാ ഞാൻ. നിനക്ക് സങ്കടമായോ കണ്ണ? അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവനൊന്ന് ചിരിച്ചു. അതെനിക്ക് മനസ്സിലായി, ഏട്ടനെ പിടിച്ചിട്ട് അവന്റെ ചേച്ചിനോട് മിണ്ടാത്തെന്ന് അവൻ പറഞ്ഞു. അവന്റെ നെറ്റിയിൽ അവളൊന്ന് ചുംബിച്ചു. അവനിൽ നിന്ന് മാറി നേരെ നോക്കിയത് റോണിയെയാണ്. അവന് നേരെ കൈ വിടർത്തിയതും അവനവളെ കെട്ടിപ്പിടിച്ചു. ഇപ്പൊ ചേച്ചിയാണ്, കുറച്ചു കഴിഞ്ഞ ഏട്ടത്തിയാവും. അവളിൽ നിന്ന് നടന്നു മാറിക്കൊണ്ട് റോണി പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ഉള്ളിൽ ഇളകി മറിയുന്ന കടൽ പുറത്ത് കാണിക്കാതെ അവന്റെ കവിളിൽ തട്ടിക്കൊണ്ട് അവളുടെ കണ്ണുകൾ അവൻക്കടുത്ത് നിൽക്കുന്ന റോണിയിലേക്ക് പോയി. ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്നു. മറ്റുള്ള രണ്ടുപേരും അനിയന്മാരാണ്. അവരോട് പെരുമാറിയതുപോലെ എങ്ങനെ? അതായിരുന്നു അവളുടെ മനസ്സിൽ. അവളുടെ നോട്ടം കണ്ടതും അവൻ രണ്ട് കൈകളും വിടർത്തി. അവൾ കണ്ണുകൾ വിടർത്തി ചിരിച്ചുകൊണ്ട് അവനെ പുണർന്നു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. നിനക്ക് മടിയല്ലേ? എനിക്ക് മടിയൊന്നുമില്ല. നീ എനിക്ക് അനിയത്തി തന്നെയാ. അവളുടെ മനസ്സിലുള്ളതിന് മറുപടിയായി റോണ പറയുമ്പോൾ അവൾക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. അല്ലെങ്കിലും ആ ഏട്ടൻ്റെ അല്ലേ അനിയന്മാർ, അവരങ്ങനെ വരുമെന്ന് അവൾക്കറിയാം. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവരിൽ നിന്ന് തിരിഞ്ഞു നടന്നു. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിയ ശേഷം ദേവി കാണിച്ചു കൊടുത്ത എല്ലാവരുടെയും അനുഗ്രഹവും വാങ്ങി. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് തറവാട്ടിൽ നിന്നിറങ്ങി. ആദ്യമായി സാരി എടുത്ത് നടക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. തലതാഴ്ത്തി സാരിയുടെ മുന്താണിയൊന്ന് നേരെയാക്കി മുന്നിലേക്ക് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വലിയപ്പച്ച! അവൾക്കടുത്തേക്ക് നടന്നു വരുന്ന സാമുവലിനെ കണ്ടതും അവൾ വേഗത്തിൽ പടികളിറങ്ങി. അദ്ദേഹം അവളെ കെട്ടിപ്പിടിച്ചു.
വല്യപ്പച്ചനെ കണ്ടുകൊണ്ട് ഇറങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാത്തിനും പറഞ്ഞ് സമ്മതിപ്പിച്ച് തന്റെ തീരുമാനം മാറ്റിയ വ്യക്തിയാണ്. കൂടെ വേണമെന്നുള്ളിലുണ്ടായിരുന്നു. പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാകുമോ എന്ന ചിന്തയിലാണ് ഒന്നും മിണ്ടാതെ നിന്ന്. അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ചാരി നിൽക്കുമ്പോൾ അവൾ ഓർത്തു. അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നടന്നു. ഇന്ന് എണീറ്റത് മുതൽ ഇതുവരെയുള്ളതെല്ലാം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവങ്ങളാണ്. ആദ്യമായിട്ടാണ് ഒരു സാരി ഉടുക്കുന്നത്, ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുന്നത്. ഇപ്പം ഇങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ എനിക്ക് ആദ്യത്തെ അനുഭവങ്ങളാണ്. ഞാൻ എൻ്റെ സങ്കടങ്ങളും പരിഭവങ്ങളും പറഞ്ഞിട്ടുള്ളത് എൻ്റെ കർത്താവിൻ്റെ മുമ്പിലാണ്. അവിടെ മാത്രമേ ഞാൻ മുട്ടൂത്തി പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ വിഷമങ്ങൾ ഞാൻ പറയാത്തതിന് അറിയുമല്ലോ. കൂടെ ഉണ്ടാവണം, അനുഗ്രഹിക്കണം. ഇനിയുള്ള എൻ്റെ ജീവിതത്തിലെ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും കൂടെ ഉണ്ടാവണം. മുന്നിലുള്ള വിഗ്രഹത്തിലേക്ക് നോക്കി കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ അതൊക്കെയായിരുന്നു അവളുടെ പ്രാർത്ഥനകൾ. പെട്ടെന്ന് അവളുടെ കഴുത്തിൽ പതിഞ്ഞ നിശ്വാസത്തിൽ അവളുടെ ഹൃദയമിടിപ്പുയർന്നു. തിരിഞ്ഞു നോക്കരുതെന്ന് അവളുടെ മനസ്സ് പറഞ്ഞിട്ടും അവളുടെ കണ്ണുകൾ അതനുസരിച്ചില്ല. ഒന്നുകൂടെ ആ നിശ്വാസം അവളുടെ പിൻകഴുത്തിൽ തട്ടാൻ അവൾ അനുവദിച്ചില്ല. അതിനു മുമ്പ് തന്നെ അവൾ അവനെ തിരിഞ്ഞു നോക്കി. അവൾ തിരിഞ്ഞു നോക്കിയതും അവരുടെ കണ്ണുകൾ വിടരുന്നത്, അവരുടെ കണ്ണുകളിലെ തിളക്കം വർദ്ധിക്കുന്നത് രണ്ട് കണ്ണുകളും പരസ്പരം കണ്ടു. അവൻ്റെ മുഖത്ത് ഒരുപാട് മാറ്റങ്ങളുള്ള പോലെ തോന്നിയവൾക്ക്. മീശയൊക്കെ വെട്ടിയൊതുക്കി ശരിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ താടിയും. ഒരു മുണ്ടാണ് വേഷം. ഷർട്ട് ഇട്ടിട്ടില്ല. മേൽമുണ്ട് കൊണ്ട് പുറത്തുകൂടി ഇട്ടിരിക്കുകയാണ്. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് അവളെ സാരിയിൽ കാണുന്നത്. അത്രത്തോളം ആഗ്രഹിച്ചൊരു നിമിഷമാണ്. അവൻ്റെ ഉള്ളം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഏട്ടാ, റോണി അവൻ്റെ ചെവിയിൽ വന്ന് വിളിക്കുമ്പോഴാണ് അവൻ അവളുടെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റിയത്. രുദ്രൻ റോണിയൊന്ന് തുറിച്ചു നോക്കി. യിഷുവിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാത്തുള്ള ദേഷ്യമാണ് അവൻ കാണിച്ചതെന്ന് അറിയാവുന്നതുകൊണ്ട് റോണിയൊന്ന് വിളിച്ചു. മുഹൂർത്തമായതും രുദ്രൻ യിഷുവയുടെ കഴുത്തിൽ താലി കെട്ടി. ചുറ്റും കൂടി നിൽക്കുന്ന അവരുടെ ബന്ധുക്കളുടെ ചുണ്ടുകളിലെല്ലാം ഒരു ചിരി വിടർന്നു. എല്ലാവരും നിറഞ്ഞ മനസ്സാൽ ആ മുഹൂർത്തം കണ്ണുകളിലും മനസ്സിലും ഒരുപോലെ പതിപ്പിച്ചു. രുദ്രൻ താലി കെട്ടി അവളെ കഴുത്തിൽ നിന്ന് അവൻ്റെ കൈകളെ വേർപെടുത്തി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കോർത്ത് കെട്ടിയിരുന്നു ആ സമയങ്ങളിലെല്ലാം. യിഷുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആഗ്രഹിച്ച ജീവിതമല്ലല്ലോ കിട്ടിയതെന്നായിരുന്നു അവളുടെ ഉള്ളിൽ. ആ ഒരു സാഹചര്യം അവൾക്കെന്തോ അംഗീകരിക്കാൻ കഴിയാത്ത പോലെ. അവൻ്റെ കൈകൾ അവളുടെ കഴുത്തിൽ നിന്ന് മാറിയതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രനൊരു ചിരിയോട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അവളുടെ കണ്ണുനീരിന്റെ കാരണം അവൻ കെട്ടിയ താലിയാണെങ്കിൽ ആ കണ്ണുനീരൊഴുക്കിക്കളയാൻ അവൻ്റെ നെഞ്ചിലെ ചൂട് തന്നെ അവൾക്ക് വേണമായിരുന്നു. ഇഷ പതിയെ അവളുടെ ചെവിയിൽ വിളിക്കുമ്പോൾ അവൻ്റെ നെഞ്ചിൽ താടി കുത്തി കരഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കി അവൾ. ആ കണ്ണുനീർ നോക്കാതെ കയ്യിലുള്ള സിന്ദൂരം അവളുടെ നെറുകയിൽ ചാർത്തി. അതോടൊപ്പം ഒരു ചെറു ചുംബനവും അത്രമേൽ മനോഹരമാക്കിയത്. മുന്നിൽ പുണർന്നുകൊണ്ട് നിൽക്കുന്ന നവദമ്പതികളെ സ്വർണം ചാലിച്ച ആ ദേവീ വിഗ്രഹം ഒരായിരം തവണ അനുഗ്രഹിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചത്. രുദ്രൻ യേശുവും മാത്രമായിരുന്നു കാറിൽ. കാറ് മുന്നോട്ട് പോകുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുന്നവരുടെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്നു. അവളുടെ മനസ്സിൽ മുഴുവൻ അവളുടെ കൈകളെ സന്തോഷത്തോടെ രുദ്രന്റെ കൈകളിൽ ഏൽപ്പിച്ച അവളുടെ വല്യപ്പച്ചന്റെ തിളങ്ങുന്ന മുഖമായിരുന്നു.
കൂടെ അവളുടെ മമ്മയുടെയും പപ്പയുടെയും കൂടപ്പിറപ്പുകളുടെയും മുഖങ്ങളും. അവരെല്ലാം ഈ ചടങ്ങിൽ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന സങ്കടമൊന്നും അവൾക്കില്ല. ജീവിതത്തിൽ നടക്കുന്ന വിവാഹം എന്ന ബന്ധത്തിന്റെ വില അവൾക്ക് അറിയാത്തതുകൊണ്ടോ അതിനത്ര പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടോ അവൾക്കതിൽ സങ്കടമില്ല. പക്ഷെ അവരെയൊക്കെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹം തോന്നുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് പോയ ശേഷം നിനക്ക് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നിന്റെ വീട്ടിൽ പോയി അവരൊക്കെ കാണാം. പെട്ടെന്ന് രുദ്രന്റെ വാക്കുകൾ കേട്ടതും അവൾ ഞെട്ടലോടെ തലചരിച്ചുകൊണ്ട് അവനെ നോക്കി. അവളെ നോക്കാതെ മുന്നിലേക്ക് നോക്കി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാറിൽ കയറിയപ്പോൾ തുടങ്ങിയ അവളുടെ ചിന്തകളാണ്. അച്ഛൻ്റെയും അമ്മയുടെയും സാമീപ്യമില്ലാതെ നടന്ന വിവാഹമായതുകൊണ്ട് അവളുടെ ചിന്തകളിലൂടെ കടന്നു പോകുന്നത് അത് തന്നെയാവുമെന്ന് ചിന്തിക്കാൻ അവന് പ്രയാസമുണ്ടായിരുന്നില്ല. അവളെ ധൈര്യമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ. ഒരിക്കലും അവിടെ ഉള്ളവർക്ക് അവളെ പിടിച്ചിർത്താൻ കഴിയില്ല. എന്നെ മാറ്റി നിർത്തി തള്ളിക്കളഞ്ഞുകൊണ്ട് അവൾക്കവിടെ നിൽക്കാനും കഴിയില്ല. ആ ഒരു ഉറപ്പിന്ന് എനിക്കുണ്ട്. അവൻ്റെ ചിന്തകളിലൂടെ സഞ്ചരിച്ചത് അതായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ്റെ ചുണ്ടിലൊരു ഇളം പുഞ്ചിരി വിടർന്നു. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് അവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതും. ഇടയ്ക്കൊന്ന് അവളെ നോക്കിയപ്പോൾ അവനെ തന്നെ നോക്കിയിരിക്കുന്നവളെ കണ്ടു. അവൾക്ക് രുദ്രനാഥ് എന്നവൻ ഒരത്ഭുതമായിട്ടാണ് അപ്പോൾ തോന്നിയത്. എല്ലാം പറയാതെ അറിയാൻ കഴിയുന്നവൻ, അവളുടെ സങ്കടത്തിനൊരു നീർക്കുമിളയുടെ ആയുസ് പോലും കൊടുക്കാതെ അതിനെ മായ്ച്ചു കളയുന്നവൻ. അവളൊന്ന് ചെരിഞ്ഞു. നെഞ്ചിലേക്ക് ചാരാനാണെങ്കിൽ ഞാൻ ഡ്രൈവിങ്ങിലാ. എനിക്ക് പിടിച്ചമർത്താനും ഉമ്മക്കാനൊക്കെ തോന്നും. അതുകൊണ്ട് വീടെത്തട്ടെ, അല്ലെങ്കിൽ വിവാഹ ദിവസം തന്നെ രണ്ടും പടാവും. അവളെ നോക്കാതെ മുന്നിലേക്ക് നോക്കി തന്നെയാണ് അവൻ്റെ സംസാരം. അവൻ്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞവൾ ഒരു ചിരിയോടെ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവളെ നോക്കാതെ തന്നെ അവളുടെ ആ പ്രവൃത്തി മനസ്സിലായതും അവളിൽ വലിയ അത്ഭുതം വരുത്തി. ആദ്യമായി അവൻ്റെ മുഖം കണ്ടത് അവളുടെ ഓർമ്മകളിലേക്ക് വന്നു. ചെകുത്താന്റെ മുഖഭാവത്തോടെ അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്നുകൊണ്ട് അവളെ ചവിട്ടി തെറിപ്പിച്ച രുദ്രനാഥ്. അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തനാണ് ഇപ്പോൾ മുന്നിലിരിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. മാറി, ആ ഭാവത്തിൽ നിന്ന് മാറി. മാറിയോ? ഇല്ല, മാറിയിട്ടില്ല. ഈ ഭാവങ്ങളൊക്കെ തന്നോട് മാത്രമേയുള്ളൂ. അവനെ നോക്കിക്കൊണ്ട് അവൾ അവളോട് തന്നെ പറഞ്ഞു. അപ്പോഴവളുടെ കണ്ണുകളിൽ തെളിഞ്ഞത് താലികെട്ട് കഴിഞ്ഞ് അനുഗ്രഹം വാങ്ങിക്കാൻ ദേവി പറഞ്ഞപ്പോൾ ദേവിയുടെയും മോഹന്റെയും വല്യപ്പച്ചന്റെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മാത്രം അനുഗ്രഹം വാങ്ങി മാറി നിന്നവനാണ്. മറ്റുള്ളവരുടെ അനുഗ്രഹം വാങ്ങാൻ പറഞ്ഞ ദേവിയെ നോക്കിയൊന്ന് പേടിപ്പിച്ചവനാണ്. എന്നിട്ടൊരു ഡയലോഗ്. ആ അനുഗ്രഹത്തിലൊന്നൊരു കാര്യമില്ല. മനസ്സറിഞ്ഞ് ഞങ്ങൾ അനുഗ്രഹിക്കുന്നവരുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു, അത് മതി. ആ ഒരൊറ്റ വാക്കിൽ ദേവിയുടെ വാടഞ്ഞു. ഒന്നും മിണ്ടാതെ മകനെ നോക്കി നിൽക്കാനേ അന്നേരം ദേവിക്കായുള്ളൂ. ചുറ്റും അവരെ നോക്കി നിൽക്കുന്നവരെല്ലാം അഹങ്കാരി എന്ന കണക്കെ അവനെ നോക്കി നിന്ന രംഗമാണ് അവളുടെ മനസ്സിൽ തെളിഞ്ഞത്. ഇറങ്ങുന്നില്ലേ? കാറ് നിർത്തി അവളുടെ ഭാഗത്തേക്ക് വന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോഴാണ് അവൾ ചുറ്റും നോക്കുന്നത്. വീടെത്തി. രുദ്രൻ തുറന്നു പിടിച്ച ഡോറിലൂടെ സാരി പൊക്കി പിടിച്ചുകൊണ്ട് അവൾ ഇറങ്ങി. മുന്നിൽ തന്നെ നിറഞ്ഞ ചിരിയോടുകൂടി നിലവിളക്കും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവിയെ അവൾ നോക്കി. മുന്നോട്ട് നടക്കാനാഞ്ഞതും അവൾ അവളുടെ മുന്താണിയെന്ന് പിടിച്ചു. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. സാരിയിൽ നിന്ന് കൈ വേർപെടുത്തി ദേവിയുടെ കയ്യിൽ നിന്ന് രണ്ട് കൈകൾ കൊണ്ട് നിലവിളക്ക് വാങ്ങി. വലതുകാൽ പൊക്കി വെച്ചതും അവൾ വിട്ട സാരിയുടെ ഭാഗം അവൻ്റെ കൈ പിടിച്ചു. ഒരു കൈ അവളുടെ പുറത്തൂടെ ചുറ്റി അവളുടെ ചുമലിലും ഒരു കൈ അവളുടെ സാരിയിലും പിടിച്ചു. അവൾക്ക് നടക്കാൻ കഴിയുന്ന പാകത്തിന്.
അവന്റെ പ്രവൃത്തി അവരെ നോക്കി നിൽക്കുന്നവരിൽ ചിരി വിടർത്തി. പുറത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അവർ അമ്മയും അച്ഛനും മക്കളും മാത്രം. അത് മതിയെന്ന രുദ്രന്റെ വാശിയിൽ പിന്നെ ആരും നിർബന്ധിച്ചില്ല. അങ്ങനെ തന്നെ ആക്കി. ശാരദാമ്മയെ എടുത്തു പറയണ്ടല്ലോ, അവരവരുടെ ആള് തന്നെയാണ്. അവൾ നിലവിളക്കുമായി സൂക്ഷിച്ചുകൊണ്ട് ആ വീടിന്റെ പടികൾ കയറി. പൂജാമുറിയിൽ നിലവിളക്ക് വെക്കുമ്പോൾ അവളുടെ കൈകൾ വിറച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. നിലവിളക്ക് അവിടെ വെച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. അവൻ അവളുടെ സാരിയിൽ നിന്ന് പിടിവിട്ടു. രണ്ടുപേരും കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് തിരികെ ഇറങ്ങി. ആദ്യം ഇതൊക്കെ ഒന്ന് പോയി മാറ്റിവാ, എന്നിട്ട് കുറച്ചേരം ഉറങ്ങിക്കോ, പുലർച്ചെ എണീറ്റതല്ലേ. അവളുടെ കവിളിൽ തലോടി ദേവി പറയുമ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ അവളൊന്ന് നിന്നു. തൽക്കാലം എൻ്റെ കൂടെ വാ, അവിടെയുണ്ട് ഡ്രസ്സെല്ലാം. ഒന്ന് ഉറങ്ങി നീച്ചാൽ തന്നെ ഈ ക്ഷീണമൊക്കെ മാറും. നീ എന്താ നോക്കി നിൽക്കുന്നേ, ഇതൊക്കെ മാറി വാ. ഇഷുവിനെ നോക്കിക്കൊണ്ട് ദേവിയുടെ മുറിയിലേക്ക് പോകുമ്പോൾ പിന്നിൽ ദേവിയെ തുറിച്ചു നോക്കുന്ന രുദ്രനോട് പറയാൻ ദേവി മറന്നില്ല. രുദ്ര, മോള് രാത്രിയിലെ നിന്റെ റൂമിലേക്ക് വരൂ. ഒന്നും മിണ്ടാതെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. ഈശോ ആ കിടത്തത്തിൽ നിന്ന് പിന്നെ എണീറ്റത് വൈകുന്നേരമാണ്. രാവിലെ നേരത്തെ എണീറ്റതും രാത്രിയിലെ ഉറക്കമില്ലായ്മയുമെല്ലാം ഒറ്റ കിടത്തത്തിൽ മാറി. മുഖമൊക്കെ കഴുകി ഫ്രഷായി ഹാളിലേക്ക് പോയപ്പോൾ അവിടെ രുദ്രനൊഴിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്നത്തെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നതിനിടക്ക് ഫോണിൽ നോക്കി അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്ന കണ്ണൻ്റെ അടുത്ത് പോയിരുന്നു. യേശുവിനെ നോക്കി കണ്ണൻ ഫോണിലേക്ക് കണ്ണു കാണിച്ചു. അവളുടെ നോട്ടം അതിലേക്ക് പോയി. യേശുവിൻ്റെയും രുദ്രൻ്റെയും പലതരത്തിലുള്ള ഫോട്ടോകളായിരുന്നു അതിൽ. രുദ്രൻ തന്നെ ഏർപ്പാടാക്കിയതാണ് അതെല്ലാം. അവരുടെ ക്യാമറയില്ലാതെ വേറെ ക്യാമറയോ ഫോണോ അകത്തേക്ക് കൊണ്ടുപോകാൻ പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അത്രത്തോളം രഹസ്യമായിരിക്കണം വിവാഹമെന്ന് രുദ്രൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. സ്ക്രോൾ ചെയ്തു പോകുന്ന കണ്ണൻ പെട്ടെന്ന് അത് നിർത്തി യിഷുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരിയോടെ. യിഷുവിൻ്റെ കണ്ണുകൾ ആ ചിരി കണ്ടില്ല. അവളുടെ കണ്ണുകളിൽ സ്ക്രീനിൽ തെളിഞ്ഞു നിൽക്കുന്ന ആ ഫോട്ടോയിലായിരുന്നു. രുദ്രൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്ന ഇഷു, അവളെ ഒരു ചിരിയോടെ പുണർന്നു നിൽക്കുന്ന രുദ്രൻ. ആ രംഗം വീണ്ടും മനസ്സിലേക്ക് വന്നു. അവൾ അതിൽ നിന്ന് കണ്ണുകൾ മാറ്റി. അപ്പോഴാണ് അവളെ തന്നെ വല്ലാത്തൊരു ചിരിയോടെ നോക്കിയിരിക്കുന്ന കണ്ണനെ അവൾ കണ്ടത്. അവൾ പുരികമുയർത്തി എന്താന്ന് ചോദിച്ചതും അവൻ അവൾക്കടുത്തേക്ക് നീങ്ങിയിരുന്നു. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അവളുടെ ചെവിക്കടുത്തേക്ക് മുഖമടുപ്പിച്ചു. ഇതിനു മാത്രം എന്താ അവിടെ? എവിടെ? അവളുടെ ചെവിയിൽ രഹസ്യം പോലെ അവൻ ചോദിക്കുമ്പോൾ അവളുടെ പുരികം ചുളിഞ്ഞു. ഏട്ടൻ്റെ നെഞ്ചിൽ ഞാനും ചാരി നോക്കി, എനിക്കൊന്നും തോന്നിയില്ലല്ലോ. അതെന്താവും അങ്ങനെ അല്ലേ? കണ്ണൻ താടി കൈ കൊടുത്തു പറയുമ്പോൾ അവളൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ എന്ത് പറയാനാണ്, പറഞ്ഞാലും ആർക്കും മനസ്സിലാവണമെന്നില്ല ആ ചൂട്. അവൾ കണ്ണുകളടച്ച സെറ്റിയിലേക്ക് ചാരി. കണ്ണനൊരു ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് വീണ്ടും ശ്രദ്ധ ഫോണിലേക്ക് തിരിച്ചു. കണ്ണനൊരു ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് വീണ്ടും ശ്രദ്ധ ഫോണിലേക്ക് തിരിച്ചു. രാത്രിയിലെ സെറ്റ് സാരി മതി, അതെല്ലാം വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പിന്നെ മുല്ലപ്പൂവില്ല, അതൊന്ന് മേടിക്കാൻ പറയണം. പിന്നെ പിന്നെ എന്തേലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് പറയൂ ദേവി. ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാ എങ്ങനെയാ? ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? മുത്തശ്ശിയുടെ ശബ്ദം ചെവിയിൽ പതിഞ്ഞതും കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കി. മുത്തശ്ശി വീണ്ടും എന്തൊക്കെയോ പറയുന്നു. എല്ലാം കേട്ട് മുന്നിൽ നിൽക്കുന്ന ദേവിയുടെ കണ്ണുകൾ അവളിലായിരുന്നു. നല്ല മുഹൂർത്ത, ഇതിലൊന്നാവുന്നവർക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ വരില്ലെന്നാ പണിക്കര് പറഞ്ഞത്.
ആ വാക്കുകൾ വീണ്ടും അവളെ തളർത്താൻ പാകത്തിനുള്ളവയായിരുന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. മനസ്സുപോലും പാകപ്പെട്ടിട്ടില്ല. അതിനുമുമ്പ് ശരീരവും. അവളുടെ ഹൃദയം അലമുറയിട്ടു. മുത്തശ്ശിയുടെ വാക്കുകൾ എതിർത്ത് പറയാൻ കഴിയാത്തതുകൊണ്ടാവും ദേവി അവിടെ മൗനം പാലിച്ചത്. അല്ലെങ്കിൽ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയാവും എല്ലാത്തിനും മൗനാനുവാദം നൽകിയത്. വല്ലതും പോയി കഴിക്ക്, നേരത്തെ കഴിച്ചതല്ലേ. ദേവി മോൾക്ക് കഴിക്കാൻ കൊടുക്ക്. അതും പറഞ്ഞ മുത്തശ്ശി അകത്തേക്ക് നടന്നു. ഇഷു സെറ്റിൽ നിന്ന് എണീറ്റുകൊണ്ട് ദേവിയുടെ അടുത്തേക്ക് നടന്നു. വാ, അവളോട് പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. ഇഷു ഒന്നും മിണ്ടാതെ പിന്നാലെ ചെന്നു. പറയാൻ കുറേയുണ്ട്, പക്ഷേ സന്ദർഭം ശരിയില്ലെന്ന് രണ്ടുപേർക്കും അറിയാം. ശാരദാമ്മ വന്ന് എല്ലാം കൊണ്ടുവച്ച് അവർക്കടുത്തേക്ക് ഇരുന്നു. അവർക്കിടയിൽ പല വിഷയങ്ങൾ ഇഷു കഴിക്കുന്നതിനിടയ്ക്ക് വന്നുപോയി. ഇഷു കഴിച്ചു കഴിഞ്ഞെണീക്കാതെ അവിടെ തന്നെ ഇരുന്നു. കണ്ണുകൾ ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. എന്താ മോളെ, ഇനി വേണോ? അതും ചോദിച്ചുകൊണ്ട് അവളുടെ പാത്രത്തിലേക്ക് വിളമ്പാൻ നിന്നു. അവൾ പ്ലേറ്റ് കയ്യിൽ പിടിച്ചു. എന്നിട്ട് വേണ്ട എന്ന് തലയാട്ടി. ഞാൻ ഞാനിന്ന് അമ്മയുടെ കൂടെ കിടന്നോട്ടെ? അവളത് ചോദിക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശബ്ദമിടറി. ദേവിയും ശാരദയും പരസ്പരം ഒന്ന് നോക്കി. മുന്നിലിരുന്ന് കരയുന്ന പെൺകുട്ടിയോട് എന്ത് പറയണം, എങ്ങനെ പറയണം, എന്ത് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവുമെന്നൊന്നും അറിയാതെ അവൾ കുഴഞ്ഞു. മോളെ, കരയുന്നവളുടെ ഷോൾഡറിൽ തൊട്ട് വിളിച്ചതും അവൾ കരഞ്ഞുകൊണ്ട് ദേവിയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് എനിക്ക് പറ്റില്ല അമ്മ, പ്ലീസ്. ഇന്നൊരു ദിവസം മാത്രം. എനിക്ക് പേടിയായിട്ട് ഞാൻ ഈ ബന്ധം അംഗീകരിക്കുന്നവരെ എനിക്ക് സമയം തന്നോളാന്ന് അമ്മ പറഞ്ഞില്ലേ? ഈ ഈ ദിവസം എനിക്ക് തരൂ അമ്മ, പ്ലീസ്. ദേവിയെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു പറയുന്നവളുടെ തലമുടിയിൽ ശാരദ തലോടി. ദേവി എന്തു പറയണമെന്നറിയാതെ നിന്നു. മോളെ കരയല്ലേ, നമുക്ക് നോക്കാം. ഇപ്പൊ മോള് കരയാണ്ടിരിക്കുക. ഇന്നത്തെ ദിവസമല്ലേ, ഞാൻ നോക്കിക്കോളാം. പക്ഷേ അമ്മ, അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാ. അതുകൊണ്ട് എൻ്റെ മോള് അമ്മ പറയുന്നത് കേൾക്കണം. ദേവി പറയുമ്പോൾ അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് നേരെ ഇരുന്ന് ദേവിയെ നോക്കി. അമ്മ പറയുന്നെല്ലാം കേട്ട് എൻ്റെ ഒപ്പം നിൽക്കണം. അമ്മ കിടക്കാൻ പോയ ശേഷം നമുക്ക് രണ്ടുപേർക്ക് എൻ്റെ മുറി കിടക്കാം, ഓക്കെ? ദേവി ചോദിക്കുമ്പോൾ അവളൊരു ചിരിയോടെ തലയാട്ടി. ഉള്ളിലെ പേടിയും ടെൻഷനുമൊക്കെ എങ്ങോട്ടോ ഓടിപ്പോയത് അവൾ അറിഞ്ഞു. അവിടുന്ന് എണീറ്റ് പോയി കൈ കഴുകി അവർക്കിടയിൽ തന്നെ വന്നിരുന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു.
രുദ്രനെ പിന്നെ താഴേക്ക് കണ്ടില്ലാലോ.
രാത്രി എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ് മുത്തച്ഛനെ ചോദിച്ചത്. കണ്ണൻ വിളിക്കാൻ പോയിട്ടുണ്ട്. ഈ മഹിയേട്ടന്റെ പണിയാ. കുറച്ചു ദിവസം അവൻ ഫ്രീയിൽ നിന്ന് കരുതി കമ്പനി കാര്യങ്ങളൊക്കെ അവനെ ഏൽപ്പിച്ചിരിക്കുക. അതിന്റെ തിരക്കില്ല അവൻ. ഇന്നത്തോടെ കഴിക്കണമെന്ന് പറഞ്ഞിരിക്കുക. തറവാട്ടി പോയൊന്നും നടക്കില്ലെന്നാ അവൻ പറയണത്. മഹിയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടാണ് ദേവി പറഞ്ഞത്. അത്രത്തോളം പ്രയാസപ്പെട്ട വർക്കുകളുണ്ടായിരുന്നു. അപ്പൊ തന്നെയാണ് കണ്ണൻ താഴേക്ക് ഇറങ്ങി വന്ന്. പക്ഷേ അവൻ്റെ ഒപ്പം രുദ്രനെ കണ്ടില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.